Hello guys, welcome back to my YouTube channel triple five Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ കുറച്ച് clues ആണ് എടുത്തിട്ടുള്ളത്. അതെന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. യെസ്, ഇത് നെക്ലസ് ആണ് കിട്ടിയിട്ടുള്ളത്. മേ ബി ഈ പേഴ്സൺ നിങ്ങൾക്ക് തന്നിട്ടുള്ള വിലപിടിപ്പുള്ള ഒരു സമ്മാനമായിരിക്കാം. വിത്തിൻ ഫിഫ്റ്റി സിക്സ് ഡേയ്സ് കിട്ടിയിട്ടുണ്ട്. ഏരീസ് മന്ത് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, യെസ്, പ്രൊമോഷൻ, കരിയർ പരമായിട്ട് എന്തെങ്കിലും പ്രൊമോഷൻസ് കിട്ടിയിട്ടുണ്ടാകാം. റെഡ് സാരി കിട്ടിയിട്ടുണ്ട്. മേ ബി നിങ്ങൾക്ക് ചുവന്ന സാരിയൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കാം. സ്മോൾ സെപ്പറേഷൻ പീരീഡ്, ഓക്കെ. അതിനോടൊപ്പം തന്നെ ലോർഡ് കൃഷ്ണ കിട്ടിയിട്ടുണ്ട്, കൃഷ്ണ ഭഗവാൻ ആ ഒരു ബേസിൽ. ഓക്കെ, then ring കിട്ടിയിട്ടുണ്ട്. സ്ലിം ബോഡി, ഓക്കെ. ഭരണി നാൾ കിട്ടിയിട്ടുണ്ട്. മെഡിറ്റേഷൻ കിട്ടിയിട്ടുണ്ട്. Reunion in this month and also Germany. ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്.